കോട്ടയത്ത് ആഭിചാര ക്രിയയുടെ പേരിൽ യുവതിക്ക് ക്രൂര പീഡനം. ദുരാത്മാക്കൾ യുവതിയുടെ ദേഹത്ത് കയറി എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഈ ഉപദ്രവം അത്രയും. മണിക്കൂറുകളോളം യുവതിയെ ശാരീരികമായി പീഡിപ്പിച്ചു. കേസിൽ ഭർത്താവടക്കം മൂന്ന് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. അഖിൽ കെ നൽകും വിവരങ്ങൾ. അഖിൽ, കഴിഞ്ഞയാഴ്ചയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ആഭിചാരക്രിയയുടെ പേരിൽ അതിനെ വിസമ്മതിച്ചതിനെ തുടർന്ന് ഒരു ഭാര്യയെ ഭർത്താവ് മീൻകറി, തിളച്ച മീൻകറി ഒഴിച്ചത്. ഇപ്പോൾ ഇതാ മറ്റൊരു വാർത്ത കൂടി ഇത്തരത്തിൽ ആവർത്തിക്കുകയാണ്. അതും ദുരാത്മാവ് യുവതിയുടെ ദേഹത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഉപദ്രവം. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
ചൈതന്യ, ഇപ്പോഴും ഇത്തരത്തിൽ അന്ധവിശ്വാസങ്ങൾ വിശ്വസിക്കുന്ന വിവരമില്ലാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറയുന്നത് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം മണിക്കൂറുകളോളമാണ് ഈ യുവതി ഇത്തരത്തിലൊരു പീഡനം നേരിടുന്നത്. രാവിലെ, അതായത് രണ്ടാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. നവംബർ രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ മണിക്കൂറുകൾ നീണ്ട ആഭിചാരക്രിയയാണ് ഇത്തരത്തിൽ നടത്തിയിരിക്കുന്നത്. പത്ത പത്തനംതിട്ട സ്വദേശിയായ ശിവദാസൻ നായ ശിവദാസൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ആഭിചാരം നടത്തുന്നത്. ഇതിന് ഇതിലേക്ക് നയിച്ചത് ഈ അഖിൽ, അതായത് ഈ യുവതിയുടെ ഭർത്താവായിട്ടുള്ള അഖിൽദാസും അതിന്റെ മാതാവും പിതാവും ഒക്കെ ചേർന്നുകൊണ്ടാണ്. ഈ മാതാവാണ് ഇത്തരത്തിൽ ഈ ബന്ധുക്കൾ, മുൻ മരിച്ച ബന്ധുക്കൾ ഈ യുവതിയുടെ ദേഹത്ത് കയറിയിട്ടുണ്ട് അല്ലെങ്കിൽ ദുരാത്മാക്കൾ കയറിയിട്ടുണ്ട് എന്ന് പറയുകയും ഈ ആഭിചാരക്രിയ നടത്താനുള്ള ആളെ വിളിച്ചു വരുത്തുകയും ഒക്കെ ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ക്രൂരമായ പീഡനം തന്നെ. അതായത് യുവതി, പോലീസ് പറയുന്ന പ്രകാരം ഇങ്ങനെയാണ്, അതായത് യുവതിക്ക് മദ്യം നൽകുന്നു, ബീഡി വലിപ്പിക്കുന്നു, വായിൽ ഭസ്മം കുത്തിക്കയറ്റുന്നു, ദേഹം പൊള്ളിക്കുന്നു. അങ്ങനെ ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ ഒക്കെ തന്നെ യുവതി നേരിടേണ്ടി വന്നു. മണിക്കൂറുകളോളം മാനസികവും ശാരീരികവുമായ പീഡനത്തിലാണ് ഈ യുവതി ഇത്തരത്തിൽ അകപ്പെട്ടെന്നുള്ളതാണ്. അത് ഇത്തരത്തിൽ അന്ധവിശ്വാസങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ആളുകൾ ഇത്തരത്തിലെ കർമ്മങ്ങളും ക്രിയകളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. അതിലും ഈ ഭർത്താവ്, ഇവരുടെ പ്രണയ വിവാഹമായിരുന്നു എന്നുള്ളതാണ്. ഈ പ്രണയ വിവാഹം കഴിച്ച ആളാണ് ഇത്തരത്തിൽ ഭാര്യയെ സംശയിക്കുന്നത് അല്ലെങ്കിൽ ദുരാത്മാക്കൾക്കറിയാം. ഈ ദുരാത്മാക്കൾ എന്ന് പറയുന്ന ഈ കാലത്തൊക്കെ എങ്ങനെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ പീഡനം ഏൽക്കുന്നു. ഈ അതിനുശേഷം ഈ പിതാവ്, അതായത് ഈ കുട്ടിയുടെ മാനസികമായ പ്രശ്നങ്ങൾ പിരിമുറുക്കങ്ങൾ അനുഭവിച്ചതോടുകൂടി പിതാ ഈ കുട്ടിയുടെ പിതാവാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്. അതിനുശേഷം പിതാവാണ് മണർക്കാട് പോലീസിൽ പരാതി നൽകുകയും ചെയ്യുന്നത്. തുടർന്നാണ് ഈ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയെടുത്തത്. ഈ മൂന്ന് പേരും ഇപ്പോൾ റിമാൻഡിലാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ കേസിലെ വളരെ പ്രധാനപ്പെട്ട ഈ അഖിൽദാസിന്റെ മാതാവിനെ പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ശരി
അവർ ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. ചൈതന്യ.
ശരി, വ്യക്തമാണ്. അഖിൽ കെ ആണ് വിശദാംശങ്ങൾ നൽകിയത്. ഇക്കാലത്തും ഇത്തരത്തിൽ ഈ ഒരു ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇത്തരത്തിലുള്ള കൊടിയ ദുരാചാരങ്ങൾ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ അത്ഭുതകരമായിട്ടുള്ള വസ്തുതയാണ്.